സ്ഖലനത്തെപ്പറ്റി പറയുമ്പോൾ ആദ്യം ഓർമ്മിക്കുന്ന വാക്ക് ശീഘ്രസ്ഖലനം എന്നായിരിക്കും. ഇണയെ തൃപ്തിപ്പെടുത്താനാകും മുമ്പ് ശുക്ലം സ്ഖലിച്ചു പോകുന്ന നിരാശാജനകമായ അവസ്ഥയാണിത്. പുരുഷത്വത്തിൻ്റെ ആരംഭശൂരത്വമായി സമ്പൂർണ്ണ പരാജയമായുമൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അനന്തമായ സമയം സംഭോഗം നടത്തിക്കൊണ്ട് പോകാനായിട്ട് ആർക്കുമാവില്ല. എത്ര തവണ ചലിപ്പിക്കണം, എത്ര മിനിറ്റ് പിടിച്ചു നിൽക്കുക എന്നതിനെപ്പറ്റി നമുക്കുള്ള സങ്കല്പം പോലെ ഇരിക്കും സ്ഖലനം ശീഘ്രമാണോ അല്ലയോ എന്നത്. ഇണയ്ക്ക് തൃപ്തിയാകും മുമ്പ്, അതായത് ഓർക്കാപ്പുറത്ത് നമ്മൾ അറിയാതെ പെട്ടെന്ന് വേഗത്തിൽ ശുക്ലം സ്ഖലിച്ച് നിരാശനാകേണ്ടി വരുന്ന അവസ്ഥയാണ് പൊതുവിൽ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. അല്ലാത്തത് പെട്ടെന്ന് പോകുന്നതൊന്നും ശീഘ്രസ്ഖലനം അല്ല. എഴുപത്തിയഞ്ച് ശതമാനം പുരുഷന്മാർക്കും ലിംഗം പ്രവേശിച്ച് രണ്ട് മിനിറ്റിനും നാല് മിനിറ്റിനും ഇടയിലാണ് സ്ഖലനമുണ്ടാകുന്നത് എന്നാണ് പ്രസിദ്ധമായ ഡോക്ടേഴ്സിൻ്റെ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സ്ഖലനം നീട്ടിക്കൊണ്ട് പോകുന്നത് എങ്ങനെയെന്ന് മിക്കവരും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതായത് സ്ഖലനത്തെ സ്വയം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതാണ് പ്രധാനം. അതായത് നമ്മൾ മൂത്രം എല്ലാം പിടിച്ചു നിർത്തുന്ന പോലെ ശുക്ലവും നിരന്തരമായി പരിശ്രമത്തിലൂടെ നമുക്ക് പിടിച്ചു നിർത്താനാകും എന്ന് ശാസ്ത്രലോകം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് സ്ഖലനം നിയന്ത്രിക്കാനായിട്ട് പ്രധാനമായും രണ്ട് രീതികളാണ് ഇന്ന് പ്രചാരണത്തിലുള്ളത്. ഒന്ന്, സംഭോഗം പാതി നിർത്തി വീണ്ടും തുടങ്ങുക. അതായത് നമ്മൾ സംഭോഗ സമയത്ത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഒരു പരിധി കഴിയുമ്പോൾ നിർത്തി ഒന്ന് വിശ്രമിച്ച് ദീർഘശ്വാസം എടുത്തിട്ട് പിന്നീട് വീണ്ടും കുറച്ച് കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞിട്ട് തുടങ്ങുന്നു. ഇതിനെ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ് എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലിംഗത്തിൻ്റെ കടഭാഗത്ത് ഞെക്കി പിടിക്കുന്ന സ്കീസ് മെത്തേഡ്. ഇത് രണ്ടാണ് ഇപ്പോൾ പ്രചാരണത്തിലുള്ളത്. അതായത് നിർത്തുക, വീണ്ടും തുടങ്ങുക. അതായത് ബാഹ്യലീലകൾക്ക് ശേഷം ലിംഗം പ്രവേശിപ്പിച്ച് ചലിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ പിന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും കുറച്ച് ചലനം കൂടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചലനങ്ങൾ നടത്തിയാൽ സ്ഖലനമുണ്ടാവുന്നു എന്നുള്ളത് പുരുഷന് അറിയാനായിട്ട് സാധിക്കും. ആ ചലനം നടന്നാൽ പിന്നെ രക്ഷയില്ല, പിന്നെ അത് കൈവിട്ടു പോകും. അപ്പോൾ സ്ഖലിച്ച് ഒക്കൂ. അതിന് ഒരു തിരിച്ചുപോക്ക് ബാക്കിലേക്ക് വരുന്നത് അസാധ്യമായ സംഗതിയാണ്. അപ്പോൾ പോയിന്റ് ഓഫ് നോ റിട്ടേൺ എന്നാണ് ഈ സംഗതിനെ മനസ്സിലാക്കുക. അപ്പോൾ ആ സമയം വരുമ്പോൾ നിർത്തിയിട്ട് ഒരു മിനിറ്റോളം അല്ലെങ്കിൽ മറ്റ് ക്രിയകളോ മറ്റും മുഴങ്ങി മുഴങ്ങിയിട്ട് അല്ലെങ്കിൽ വെറുതെ കിടന്നിട്ടോ അല്ലെങ്കിൽ ശ്വാസം എടുത്തിട്ടോ ഇരുന്നിട്ട് അപ്പോൾ സ്ഖലനത്തിനുള്ളൊരു ചോദന അല്ലെങ്കിൽ സ്ഖലിക്കണമെന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് മാറിക്കിട്ടും. അതിനുശേഷം വീണ്ടും സംഭവം തുടങ്ങിയാൽ നമ്മളെ താല്പര്യം പോലെ ഇതെത്ര. പക്ഷെ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യ ഒന്ന് രണ്ട് തവണയൊക്കെ ഇത് നമുക്ക് സംഭവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നിരന്തരമായി നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു പർട്ടിക്കുലർ ടൈം വരെ ഇത് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അടുത്തത് ഞെക്കി നിർത്തുക എന്നത്. അതായത് നേരത്തെ പറഞ്ഞ സന്ദിഗ്ധ ഘട്ടത്തിന് മുമ്പ് ലിംഗം പുറത്തെടുത്ത് ലിംഗമകുടത്തിന് തൊട്ടു താഴെ രണ്ട് വിരൽ കൊണ്ട് ശക്തമായി ഞെക്കി പിടിക്കണം. ശരിക്കും കഴുത്തിന് നമ്മൾ താറാവുംകുട്ടീനെ കഴുത്തിന് പിടിക്കുന്ന പോലെ ഇങ്ങനെ ഒരു മിനിറ്റ് പിടിച്ചിരുന്നാൽ സ്ഖലനത്തിനുള്ള തോന്നൽ നമുക്ക് പോകും. അപ്പോൾ ഉത്തരത്തെ അപ്പോൾ ഉദ്ധരിച്ച ലിംഗത്തിൽ ഇങ്ങനെ ഞെക്കി പിടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞെക്കി പിടിച്ചിട്ട് നമ്മൾ ആ ചോദന മാറിക്കഴിഞ്ഞാൽ വീണ്ടും സംഭോഗം നമുക്ക് തുടങ്ങാം. അപ്പോൾ സ്ഖലന നിയന്ത്രണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ലിംഗം പുറത്തെടുക്കുകയോ ഞെക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. സംഭോഗ സമയത്ത് ചലനത്തിൻ്റെ വേഗം കൂട്ടിയും കുറച്ചും നമുക്ക് നീട്ടാനാകും. മറ്റൊന്നെന്ന് വെച്ചാൽ ഫ്ലൂറോക്സെറ്റിൻ, ക്ലോമിപ്രാമൈൻ തുടങ്ങിയ മരുന്നുകൾ ഇതിനു വേണ്ടിയിട്ട് ഡോക്ടർമാർ കുറിക്കുന്നതാണ്. പക്ഷേ അത് നമ്മൾ ഓടിച്ചെന്ന് കഴിക്കരുത്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ മാത്രമേ കഴിക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ അതിൽ സൈഡ് എഫക്റ്റ് മറ്റ് ദോഷങ്ങളെല്ലാം വരാൻ സാധ്യതയുണ്ട്. അടുത്തത് സ്ഖലനം സ്വയം നിയന്ത്രിക്കുക. അതായത് ലിംഗം മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ ലിംഗം മരവിപ്പിച്ച് സ്ഖലനം നീട്ടുന്ന സ്പ്രേകളും അല്ലെങ്കിൽ ഓയിൽമെൻറ്റുകളും ഇന്ന് ലഭ്യമാണ്. പക്ഷെ ഇത് പുരുഷന് ഉപയോഗിക്കുമ്പോൾ ഒരു പരിധിവരെ ഇതൊരു തരിച്ച പോലെയായിരിക്കും ഇത് കിട്ടുക. ഇറക്റ്റായിട്ട് നമ്മളെ ലിംഗം നിൽക്കുമെങ്കിലും പക്ഷേ അതിൻ്റെ ഒരു സ്പർശന സുഖം കെടുത്തി കളയത്. പക്ഷേ സ്ത്രീകൾക്ക് ഇത് കുഴപ്പമുണ്ടാവില്ല. കാരണം ഉത്തരിച്ചാൽ കുറേ നേരം അവർക്ക് അത് നല്ലൊരു സുഖാനുഭവം ആയിരിക്കും. പക്ഷെ പുരുഷനെ കുറിച്ച് ഇത് ഒരു ഇറക്റ്റായി നിൽക്കുമെങ്കിൽ കൂടിയും സ്പർശന സുഖം ഇല്ലാത്തതുകൊണ്ട് പൂർണ്ണമായ ഒരു സംതൃപ്തി കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ സ്ഖലനത്തിൽ പരിധിയിൽ നിർത്താനുതകുന്ന ചിലതരം വ്യായാമ മുറകളും ഈ ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്നുണ്ട്. അത് കെഗൽസ് എക്സസൈസുകൾ ഇതിൽപ്പെടുന്നതാണ്.